സാർ, ഈ വീട്ടിലെ രാധികയുടെ കുട്ടിക്ക് ഇതുവരെ ഒരു കുത്തിവയ്പ്പും കൊടുത്തിട്ടില്ല. ബി സി ജി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം കയറിയിട്ട്.
സാറേ, ഞാൻ കുറേ പ്രാവശ്യം അവരോട് നിർബന്ധിക്കുന്നു, എന്നിട്ട് അവർ കൊടുത്തിട്ടില്ല.
ലക്ഷ്മി എടുത്തി രാധികയില്ലേ ഇവിടെ?
ആ, ഉണ്ടല്ലോ.
ഒന്ന് വിളിക്കൂ.
മോളെ രാധികേ.
എന്താ സിസ്റ്ററെ?
നമ്മളെ march മൂന്നാം തീയതി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൾസ് പോളിയോ തുള്ളിമരുന്ന് കൊടുക്കുന്നത് രാവിലെ എട്ട് മണി മുതൽ അവിടെ സ്റ്റാർട്ടാവും. അപ്പൊ നീ കുട്ടീനെയും കൊണ്ട് അവിടെ വന്ന് രണ്ട് തുള്ളി മരുന്ന് കൊടുക്കണം കേട്ടോ.
അത് സിസ്റ്ററെ, ഞങ്ങള് അങ്ങനെ കൊടുക്കാൻ വലിയ താല്പര്യമില്ലേ പോളിയോ.
അതെന്താ കൊടുക്കാത്തത്? പോളിയോ തുള്ളി മരുന്ന് കൊടുക്കേണ്ടതല്ലേ?
പക്ഷെ ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല. കുട്ടീന്റെ അച്ഛനത്ര താല്പര്യമില്ല.
അച്ഛൻ എപ്പോഴാ വരുന്നത്? വീട്ടിലിവിടെ ഉണ്ടാവോ? നിങ്ങൾ വരുമ്പോ
ആ, അച്ഛൻ രാത്രിയാവുമ്പത്തെ.
അച്ഛനെ വിളിച്ചാ കിട്ടുവോ?
ആ, വിളിച്ചാ കിട്ടും. പക്ഷെ ഞങ്ങള് ബി സി ജി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ കുത്തിവയ്പ്പൊന്നും കൊടുത്തിട്ടില്ല. ആശ വർക്കർ വന്നിട്ട് പറയലുണ്ട്.
ഞാൻ കുറേ പ്രാവശ്യം നിർബന്ധിച്ചതാ, അവർ കൊടുത്തിട്ടില്ല.
അല്ല, ആർക്കാ താല്പര്യമില്ലാത്ത ആർക്കാ വീട്ടിലെ?
കുട്ടീന്റെ അച്ഛന് താല്പര്യമില്ല, അച്ഛനിക്ക് താല്പര്യമില്ല. അപ്പൊ അവര് പറയാതെ ഇപ്പൊ എനിക്ക് എന്റെ ഇഷ്ടത്തിന് കൊടുക്കാൻ പറ്റൂലല്ലോ.
നമ്മുടെ കുട്ടികളല്ലേ, നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ നമ്മളല്ലേ നോക്കേണ്ടത്. നമ്മളെ
ആണ് സാറേ, അതൊക്കെ അറിയാം. പക്ഷെ ഞങ്ങൾക്ക് താല്പര്യമില്ല കൊടുക്കാൻ.
നമ്മള് രക്ഷിതാക്കളുടെ കടമയാണ്.
ഇല്ല സാറേ, എന്തായാലും പോളിയോ കൊടുക്കാൻ വീട്ടിലാർക്കും താല്പര്യമില്ല. ഓ, എന്താണ് വാവേ, എന്താണ് വാവേ?
ഞങ്ങൾ ഏതായാലും കൊടുക്കണില്ല സാറേ, നിങ്ങൾ കയറിയിരിക്കും.
രാധികേ, അമ്മയും കുഞ്ഞും കാടുന്നെടുക്ക്.
എന്താ സിസ്റ്ററെ?
ബി സി ജി മാത്രമേ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
ആ, ബി സി ജി മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
മോളിങ്ങോട്ട് വന്നേ. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ എടുക്കാത്ത പറയേണ്ട കാര്യം എന്താണ്?
നിങ്ങൾ എടുക്കുന്നില്ല എന്ന് പറയുന്നില്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിൽ വസൂരി എന്ന് പറഞ്ഞ രോഗം ഉണ്ടായിരുന്നു അറിയാവോ? നമ്മുടെ കൈയിന്റെയൊക്കെ ഇടത്തെ സൈഡിൽ എല്ലാവരുടെയും കയ്യിൽ ഒരു അച്ചു കുത്തുന്ന പാടുണ്ടാവും. അപ്പൊ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാ മിക്ക മിക്കവരുടെയും വീട്ടിലുണ്ട്. പക്ഷെ ഇപ്പൊ ആ അസുഖം ഇല്ലാതെ വരുത്തി എന്തുകൊണ്ടാ? അന്ന് നമുക്ക് എല്ലാവർക്കും ഈ കുത്തിവയ്പ്പ് എടുത്തത് കൊണ്ടാണ് അന്ന് ഇപ്പൊ നമുക്ക് ആർക്കും അസുഖം ഇല്ലാണ്ട് വന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ കൊടുക്കുന്ന എല്ലാ മിക്ക വാക്സിനും തന്നെ വാക്സിനേഷൻ നമ്മൾ കൊടുക്കുന്നില്ലേ, ആ മരുന്നുകൾക്കൊന്നും അസുഖം വന്നു കഴിഞ്ഞ ചികിത്സ ഇല്ലാത്ത പല രോഗങ്ങൾ ഇതുമാണ് നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത്. ഏഹ് അപ്പൊ അത് വരുത്താതിരിക്കാനായിട്ട് നമ്മളിന്ന് ഇപ്പൊ പോളിയോ, ഇപ്പൊ ഏതെങ്കിലും കുട്ടികൾക്ക് കാല് നടന്നൊക്കെ നടക്കുന്ന കാണാനുണ്ടോ ഇപ്പൊ? അതായത് പണ്ട് നമുക്ക് ഇഷ്ടം പോലെ വീടുകളിൽ അതുണ്ടായിരുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കണം. പോളിയോ വാക്സിൻ എടുക്കുന്നത് കൊണ്ട് രണ്ട് തുള്ളി മരുന്ന് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിക്കാനാണ്?
ആരാ ഇവിടെ കുറെ ആൾക്കാരെ കാണാണ്ടല്ലോ. രാധിക ഇവിടെ ആരാ വന്നത്? സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ. ആരത്? എന്താ പരിപാടി?
ചേച്ചി എന്നെ അറിയൂലേ?
ആ സിസ്റ്ററും ആശയൊക്കെയാണോ? എന്താ പരിപാടി? എന്താ
ബിന്ദുചേച്ചി മോനെ പൾസ് പോളിയോ കൊടുക്കണം എന്ന് പറയാൻ വേണ്ടി വന്നതാണ് ഇവര്. പക്ഷെ ഞങ്ങൾക്ക് താല്പര്യമില്ല.
അതെന്താ താല്പര്യമില്ലാത്ത? പോളിയോ കൊടുക്കുന്നത് നല്ലതല്ലേ?
ആ, പക്ഷെ ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ. ബി സി ജി മാത്രമേ മോന് കൊടുത്തിട്ടുള്ളൂ.
എന്തായാലും കൊടുക്കണം മോളെ, കൊടുക്കാതിരിക്കരുത്.
ചേച്ചി, ഞങ്ങൾ അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും അവർക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒരു പറയണേലും കാര്യമുണ്ട് രാധികെ. അനക്കറിയോ, എൻ്റെ മോളിപ്പോൾ വീൽ ചെയറിലാ കാണുന്നില്ലേ? ഞാൻ ആരോടും പറയാത്തതാണ്. ഇതേപോലെ തന്നെ ഞാൻ ചെറുപ്പത്തിൽ അവൾക്ക് കുത്തിവെപ്പും പോളിയൊക്കെ കൊടുക്കാൻ എനിക്ക് അന്നൊന്നും അറിയില്ല, പക്ഷെ മടിയായിരുന്നു, ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവൾക്ക് ഇങ്ങനെ വന്നത്. ആരോടും പറഞ്ഞിട്ടില്ല, എൻ്റെ സങ്കടം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ, അവൾ വലിയ കുട്ടിയായി, കല്യാണം കഴിക്കാനായി, അവളിപ്പോൾ വീൽ ചെയറിലാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ കണ്ടില്ലേ? എൻ്റെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ വരരുത് നിങ്ങൾക്ക്, അങ്ങ് കുട്ടികൾക്കൊന്നും ഇനി അങ്ങനെ വരരുത്. ഇന്നിപ്പോൾ എല്ലാ വിവരമുള്ള കാലമാണ്. ആ കാലത്ത് നമ്മൾ അതിനനുസരിച്ചിട്ട് കൊടുക്കണം. അത് നീ നിന്റെ ഭർത്താവിനോട് പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികൾ ചെറിയ കുട്ടികളാണ്, അവർക്കൊന്നും അറിയില്ല. വലുതാവുമ്പോൾ അവർ എന്തെങ്കിലും അസുഖം വന്നാൽ അവർ ചോദിക്കും, നമ്മളോട് ചോദിക്കും, എന്തുകൊണ്ടാണ് അമ്മ എനിക്ക് ആ കാലത്ത് വേണ്ട മരുന്നുകളൊന്നും തരാതിരുന്നെന്ന്. എൻ്റെ മോൾക്ക് ഇതാ അവളുടെ കാലിങ്ങനെ തളർന്നത് കണ്ടിട്ട് നെഞ്ചു നീറിയാണ് എൻ്റെ ഭർത്താവ് മരിച്ചത്. എൻ്റെ മകളാണെങ്കിൽ ഇതാ കല്യാണപ്രായമായി. ഇനി ഒരു കുട്ടികൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. അതിനുവേണ്ടി എല്ലാ കുട്ടികൾക്കും ഇനിയുള്ള മരുന്നുകളൊക്കെ കൊടുക്കണം,
സാരമില്ല ബിന്ദേച്ചി, കരയില്ലേ. എനിക്ക് അറിയില്ലായിരുന്നു മോക്ക് കാലിന് വയ്യാത്തത് ഈ പൾസ് പോളിയോ കൊടുക്കായിട്ടാണെന്നുള്ളത്. നിങ്ങൾ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു തരണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാനും കൊടുക്കൂലായിരുന്നോ? ഇനി ഞാൻ എന്തായാലും എൻ്റെ കുട്ടിക്ക് പൾസ് പോളിയോ കൊടുക്കും കേട്ടോ.
കൊടുക്കണം മോളെ.
ആ, മാർച്ച് മൂന്നാം തീയതി ഞാൻ എന്തായാലും അംഗനവാടിക്ക് കൊണ്ടുപോകും.
മൂന്നാം തീയതി അടുത്ത ഞായറാഴ്ച പൾസ് പോളിയോ ദിനമാണ്. നമ്മുടെ അഞ്ചു വയസ്സ് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും ഓരോ ഡോസ് പോളിയോ തുള്ളിമരുന്ന് നൽകി നമ്മുടെ പിഞ്ചോമനകളെ സുരക്ഷിതരാക്കുക.
പോളിയോ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതരാക്കുക.